ഹായ് ഓൾ, നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് കവളപ്പാറ എറുപ്പേ ശിവക്ഷേത്രത്തിന് മുന്നിലാണ്. പ്രകൃതി സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ച ഗ്രാമീണ ഭംഗിയുടെ ലാളിത്യവും വള്ളുവനാടിന്റെ സാംസ്കാരിക പൈതൃകം നിറഞ്ഞ ഒരു പ്രദേശത്തേക്കാണ് ഈ യാത്ര. പാലക്കാട് പട്ടാമ്പി റോഡിൽ ആറാണി എന്ന സ്ഥലത്തു നിന്നും കൂനത്തറ എന്ന സ്ഥലത്തു നിന്നും ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്താം. ഷൊർണൂർ, ഒറ്റപ്പാലം എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും ഇങ്ങോട്ട് ബസ് സൗകര്യവും ഉണ്ട്. കവളപ്പാറ മൂപ്പിൽ നായരുടെ കൊട്ടാരത്തിനോട് ചേർന്ന തേവാരമൂർത്തിയുടെ ക്ഷേത്രമാണ് എറുപ്പേ ശിവക്ഷേത്രം. കവളപ്പാറ എന്നല്ല, ഒട്ടേറെ പ്രദേശങ്ങളിലുള്ള ഭക്തർ എത്തുന്ന ക്ഷേത്രമാണ്. കരിങ്കല്ല് കൊണ്ടുള്ള വട്ടശ്രീകോവിലിൽ സ്വയംഭൂ ശിവൻ പാർവതി സമേതനായി കുടികൊള്ളുന്നു. എറുപ്പേ എന്നാൽ ഫലഭൂയിഷ്ടമായ മണ്ണ് നിറഞ്ഞ പ്രദേശം എന്ന് പറയപ്പെടുന്നു. കൊട്ടാരത്തോട് ചേർന്നതുകൊണ്ട് ഈ ക്ഷേത്രത്തിന് ഭൂമിയോ പാട്ടകൃഷിയോ ഇല്ലായിരുന്നു. അക്കാലത്ത് മൂപ്പിൽ നായർ നേരിട്ടായിരുന്നു ചെലവ് നടത്തിയിരുന്നത്. മൃത്യുഞ്ജയ ഹോമം, വെള്ളനിവേദ്യം, പായസം എന്നിവ വളരെ പ്രധാനം. ഒരു ഏക്കറിലധികം വലുപ്പമുള്ള കുളം ഇവിടുത്തെ പ്രത്യേകതയാണ്. ഊട്ടുപുര, ഗോപുരങ്ങൾ എന്നിവയെല്ലാം കവളപ്പാറ സ്വരൂപത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നു. കാലത്ത് അഞ്ച് മണിക്ക് നട തുറക്കും. പ്രഭാത പൂജകൾക്ക് ശേഷം പതിനൊന്ന് മണിക്ക് അടയ്ക്കും. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ നട തുറന്നിരിക്കും. ശ്രീരാമൻ തിരുമേനി ഉൾപ്പെടെ മൂന്ന് പേരാണ് ഇവിടെ പൂജ നടത്തുന്നത്. ഇതാണ് കവളപ്പാറ കൊട്ടാരം. പ്രാചീന നെടുങ്ങനാട്ടിലെ ഏറ്റവും പ്രബലനായ പ്രഭുവായിരുന്നു കവളപ്പാറ നായർ. തൃക്കടീരി, വീട്ടിക്കാട്, കണ്ണമ്പ്ര, വട്ടക്കാവിൽ പെരുമ്പട നായന്മാർക്കൊപ്പം കവളപ്പാറയും നെടുങ്ങാതിരിയുടെ ഭരണത്തിൽ തന്റെ തൊണ്ണൂറ്റിയാറ് ദേശങ്ങൾ ഭരിച്ചു വന്നു. ഷൊർണൂരിന് സമീപമുള്ള പള്ളിക്കൽ അഥവാ പള്ളിത്തൊടി എന്ന സ്ഥലമാണ് ഈ സ്വരൂപത്തിന്റെ മൂലസ്ഥാനം എന്ന് കരുതപ്പെടുന്നു. ഇവരുടെ കളരിസ്ഥാനം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, വള്ളുവനാടിന്റെ ചരിത്രത്തോളം പഴക്കമുള്ള കവളപ്പാറ സ്വരൂപം ഒരു കാലഘട്ടത്തിൽ രാജാധികാരത്തിന്റെ താൻപോരിമ വെളിവാക്കിയ ചെറു നാട്ടുരാജ്യത്തിന് സമാനമായിരുന്നു. സാമൂതിരി കോപത്തിന് പാത്രമായ കവളപ്പാറ സ്വരൂപം വേണാട്ട് രാജാവിന്റെ കൂറ് പ്രഖ്യാപനം കൊണ്ട് രാജ്യം കാത്ത കഥയും ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാം. പടിഞ്ഞാറ് ഓങ്ങല്ലൂർ മുതൽ മുണ്ടക്കോട്ടുറിശി വരെയും വിസ്തരിച്ച് വ്യാപിച്ചു കിടക്കുന്ന ഭൂമിശാസ്ത്രപരമായ അതിർത്തിയാണ് കവളപ്പാറ സ്വരൂപം. കവളപ്പാറ മൂപ്പിൽ നായരാണ് ഈ രാജവംശത്തിന് ആളും അർത്ഥവും നൽകി പ്രതാപകാലത്തേക്ക് നയിച്ചത്. സാമൂതിരിയുടെ കോപത്തിന് പാത്രമായി തീർന്ന ഈ നാട്ടുരാജ്യത്തിന്റെ അധികാരമുദ്രകളായ വാളും പരിചയും സാമൂതിരി പിടിച്ചെടുക്കുകയും കവളപ്പാറ സ്വരൂപത്തെ ഉന്മൂലനം ചെയ്യാൻ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം കവളപ്പാറ ചെറിയ മൂപ്പിൽ നായരാണ് കൗശലപൂർവ്വം സാമൂതിരിയിൽ നിന്ന് അടയാളമുദ്രകൾ തിരിച്ചെടുത്ത് ജ്യേഷ്ഠനായ വലിയ മൂപ്പിൽ നായരെ രാജാവായി വാഴിക്കുകയും ചെയ്തതെന്ന് ചരിത്രം. വീണ്ടും സാമൂതിരി ആക്രമണത്തിന് ഒരുങ്ങവേ വേണാട്ട് രാജാവിനെ സമീപിച്ച് രക്ഷയ്ക്ക് ഉപായം കണ്ടെത്തിയ കവളപ്പാറ സ്വരൂപത്തിനോട് പുത്തൻ കോവിലകം കൂറ് എന്ന് കൊട്ടാര മതിലിൽ മുദ്ര ചാർത്താൻ വേണാട്ട് രാജാവ് കൽപ്പിച്ചു. തുടർന്ന് പട നയിച്ചെത്തിയ സാമൂതിരി കൂറ് പ്രഖ്യാപനം കണ്ട് പിൻവാങ്ങിയെന്നും ചരിത്രപ്പെരുമ. നാനൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ കൊട്ടാരം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. നാടുവാഴി ഭരണത്തിന്റെ സ്ഥിരാകേന്ദ്രമായിരുന്ന കവളപ്പാറ കൊട്ടാരത്തിന്റെ പ്രധാന ശേഷിപ്പായ മാളികച്ചുവട് ഈ അടുത്ത് നിലംപൊത്തി. അവശേഷിക്കുന്ന പ്രധാന കെട്ടിടഭാഗം ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഇതിന്റെ അടുത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമായിരുന്നു. ഈ കൊട്ടാരത്തിനടുത്ത് തന്നെ ഒരു എൽ പി സ്കൂളുണ്ട്. നിരവധി ആൽവൃക്ഷങ്ങൾ യാത്രക്കാർക്ക് വിശ്രമ കേന്ദ്രങ്ങളാകുന്നുണ്ട്. കവളപ്പാറ കൂനത്തറ റോഡിൽ തന്നെയാണ് ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആര്യങ്കാവ് പൂരം വളരെ പ്രസിദ്ധമാണ്. മീനമാസം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് ദിവസവും പരിപാടികളുണ്ടാകും. ഏപ്രിൽ നാലിനാണ് ഇവിടെ പൂരം നടക്കാറുള്ളത്.
അകലത്ത് അഗ്നി തോന്നി വക്കം പതിനാലും തോന്നി വേണമെന്നാല് യാശിയും തോന്നി ആറ്റ വരുന്ന മാവല പോലെ ആ എന്ന ശബ്ദത്തോടും കൂടി പിറന്ന് വീണരുളി പ്രസന്നരൂപി ഭദ്രകാളി ആർക്കും വഴിയവളെ അരമണിയോളാളെ ആനന്ദ സുന്ദരിയാരോ അവരെന്നോട് ആര്യങ്കാവിലമ്മേ.
പാട്ടിന് ശേഷം എല്ലാ ദിവസവും ഇവിടെ വെളിച്ചപ്പാടിന്റെ കൽപ്പന ഉണ്ടാകാറുണ്ട്. അരിയേറ് കിട്ടുന്നത് വളരെ പുണ്യമായി ഭക്തർ വിശ്വസിക്കുന്നു. പായസം, വെടിവഴിപാട്, രക്തപുഷ്പാഞ്ജലി എന്നിവ വിശേഷമാണ്. കവളപ്പാറ സ്വരൂപമായും മൂപ്പിൽ നായരുമായി ബന്ധപ്പെട്ട് ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിന് വളരെ വലിയ ചരിത്രം തന്നെയുണ്ട്. തൊണ്ണൂറ്റിയാറ് വള്ളുവനാട് ദേശങ്ങൾ ഇതിന്റെ ഭാഗമായുണ്ട്. പൂരം നാളുകളിൽ തോൽപ്പാവക്കൂത്ത് ഇവിടെ നടന്നു വരുന്നു. കമ്പരാമായണത്തിന്റെ കഥകളാണ് തോൽപ്പാവക്കൂത്തിന് ആധാരമായി തിരഞ്ഞെടുക്കുക. അലങ്കരിച്ചിട്ടുള്ള കുതിരകളാണ് കുതിരവേലയ്ക്ക് ഉണ്ടാവുക. തൊണ്ണൂറ്റിയാറ് ദേശങ്ങളിൽ നിന്നും അലങ്കരിച്ച കുതിരകളെയും എത്തി ആളുകൾ ഇവിടേക്ക് വരും. ആര്യങ്കാവിലെ അമ്മ ആനവിരോധിയാണ്. അതിനു പിന്നിൽ ഒരു ഐതിഹ്യവുമുണ്ട്. ഒരു പെൺകുതിരയാണ് വരിക. മുണ്ടായ കൊടിച്ചി എന്നാണ് അതിന്റെ പേര്. ആര്യങ്കാവിലമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ് ഈ കുതിര. നിരവധി വിവാഹങ്ങൾ ഈ അമ്പലത്തിൽ നടന്നു വരുന്നു. ഇതിനോട് അനുബന്ധിച്ച് ഒരു ഓഡിറ്റോറിയവും അമ്പലത്തിന്റെതായുണ്ട്. ഒരുപാട് യാത്രാവിശേഷങ്ങളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. കവളപ്പാറയിലെ ആര്യങ്കാവ് അമ്പലത്തിന് മുന്നിൽ നിന്നും അരുൾകുമാർ പട്ടാമ്പി സ്നേഹത്തോടെ വിടവാങ്ങുന്നു.